അസ്സാം വാലൈക്കും വരഹമുല്ലാ വർക്കാത്തു അലഹമില്ല അലഹമുല്ല അലമുല്ല നൂറ ഹബീബിൻ്റെ നാൽപ്പത്തി അഞ്ചാമത് സലാത്ത് മജലിസും പത്തൊൻപത് പെൺമക്കളുടെ വിവാഹവും നിക്കാവും കാലികെട്ടലും വളരെ ഭംഗിയായി അത് നടത്താൻ നൂറ ഹബീബിൻ്റെ കുടുംബങ്ങൾക്ക് സാധിച്ചു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളൊക്കെ അറിയിക്കുകയാണ് ഈ മജിലിസുകൊണ്ട് അനേകായിരം ആളുകൾ ഇതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആളുകളും ഇപ്പോഴും പല തെറ്റിദ്ധാരണകളും മനസ്സിൽ വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ട് അവരൊക്കെ ഇതിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കി റുമാന്യരായ സയ്യിദിനോട് നേരിട്ട് വന്ന് ബന്ധപ്പെട്ടും സത്യാവസ്ഥകൾ ബോധ്യപ്പെടാനുള്ളതായ അവസരങ്ങൾ അവരൊക്കെ ഉണ്ടാക്കണമെന്നാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പിന്നെ ഈ മജിലിസിനെ തകർക്കാൻ വേണ്ടി ഒമാന്യരായ സയ്യദിനെ വട്ടയാടുന്ന ഒരുപാട് സോഷ്യൽ മീഡിയയിലെ സൈബർ പുലികളുണ്ട് അവരെ കൊണ്ടാണ് ഇന്ന് ഈ മജിലിസ് കഴിഞ്ഞ മജിലിസുകളെക്കാഴൊക്കെ പൂർവോപരി വിജയത്തിലെത്താൻ സാധിച്ചതെന്നുള്ളത് ഞങ്ങൾക്കൊരു സന്തോഷമാണ് അതുകൊണ്ട് തന്നെ അത്തരം സോഷ്യൽ മീഡിയയിലുള്ള സൈബർ പുലികളോട് നന്ദിയും കടപ്പാടും ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ് ഇനിയും നിങ്ങൾ കൂടുതൽ കൂടുതൽ ഞങ്ങളുടെ പിന്നാലെ നടന്ന് ഞങ്ങൾ വട്ടയാടണം അപ്പോൾ ഈ മജ്ലിസ് ഓരോ മജ്ലിസ് മജിലിസ് തോറും അത് ഇരട്ടി ഇരട്ടി വിജയത്തിലേക്ക് വരുള്ളൂ അതുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് നഷ്ടം ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ അറിയിക്കുകയാണ് അൽഹമില്ല അലഹമില്ല السلام عليكم ورحمه الله وبركاته